വാസ്തവത്തിൽ നിങ്ങളുടെ അബദ്ധം വലിയ അബദ്ധമാണ്. നേർച്ച അള്ളാഹ്ക്ക് മാത്രമെന്ന് നിങ്ങൾ പറഞ്ഞു. നിങ്ങളൊരു വജ്ജഹത്തുവിന്റെ അർത്ഥം വരെ പഠിച്ചില്ല. ഇന്ന സലാത്തി, നിശ്ചയമായും എന്റെ നിസ്കാരം, വനുസുക്കി, എന്റെ ഹജ്ജും എന്റെ ഇബാദത്തും എന്റെ അറവും, വമഹ്യായ, എന്റെ ജീവിതവും, വമമാതി, എന്റെ മരണവും, എന്റെ സംവാദവും എന്റെ മറുപടിയും എന്റെ ചോദ്യവും എല്ലാം, മഹ്യായ വമമാതി, ജീവിതവും മരണവും മുഴുവനും ലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹുവിനെ സമർപ്പിക്കുന്നു. നിങ്ങൾ നേർച്ച അള്ളാഹ്ക്ക് മാത്രം പറഞ്ഞു, ബാക്കിയുള്ളതെല്ലാവർക്കാ. ഞങ്ങളതിങ്ങനെയാ, എല്ലാം അള്ളാഹുവിന്. മയ്യത്ത് നിസ്കാരം സമർപ്പിക്കുന്നത് അള്ളാഹുവിന്, മയ്യത്തിന്റെ പേരിൽ. അറക്കുന്നത് അള്ളാഹുവിന്, ഹീദീൻ ശൈഖിന്റെ പേരിൽ, ബാപ്പന്റെ പേരിൽ എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഞങ്ങൾ ചൊല്ലുന്നത് അതുകൊണ്ടാ. ഇതാർക്കും മനസ്സിലാകും. നിങ്ങളൊരു നേർച്ച മാത്രം അള്ളാഹ്ക്ക്, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക്. അങ്ങനെ ഒരു ഇസ്ലാമില്ല, മുഴുവനും അള്ളാഹുവിന്. നിങ്ങളെ ഈ വിവേചനമാണ് അബദ്ധം. നിങ്ങൾ തൗഹീദിൽ കുറെ വേണ്ടാത്ത വിവേചനം കടത്തിക്കൂട്ടി മുസ്ലിം സമുദായത്തിൽ കുറെ അന്ധവിശ്വാസം ഉണ്ടാക്കി നിങ്ങൾ.
ഇനി പത്തോട്ടം വായിച്ചിങ്ങനെ തസ്ബീഹ് പോലെ. പിന്നെ നിങ്ങൾ എത്ര ആവേശത്തിൽ എഴുതിയായി സിറാജൊക്കെ. ഇപ്പൊ അതിലൊന്നും നിങ്ങൾക്ക് നിൽക്കാൻ കഴിയാത്ത ഞങ്ങളെ മുമ്പിൽ വന്നപ്പോ കൂറ്റനാട് കോഫറും മുർത്തത്തുമാണ് ആവേശത്തിൽ എഴുതിയല്ലേ? ആളെ മുമ്പിൽ എന്നപ്പോ എന്താ മിണ്ടാത്തത്? അതിനെപ്പറ്റി ഒരു വർത്താനമില്ല. ഇപ്പൊ മയ്യത്തിന്റെ പേരിൽ എന്ന് പറഞ്ഞില്ല. മയ്യത്തിസ്കാരത്തിന് അള്ളാന്റെ അടുത്ത് കൂലിട്ടാണ് മയ്യത്തിസ്കരിക്കുന്നത്. അള്ളാന്റെ റസൂലിന്റെ ഇത്തിബാ, അള്ളാന്റെ അടുത്ത് കൂലിട്ട മയ്യത്തിന്റെ അടുത്തുനിന്നല്ല. ഇനി കേട്ടോളി, നിങ്ങൾക്ക് അതൊന്നും പറയപ്പോ നേർച്ചയല്ല നിങ്ങളൊരു വിഷയം. നിങ്ങൾ ഉള്ളാടത്തേക്ക് നേർച്ചയാക്കും, മറ്റോടത്തേക്ക് നേർച്ചയാക്കും. റസൂലുള്ളാഹിന്റെ കാലത്ത് ജാഹിലിയാക്കാത്ത ബഹീറ, സായിബ, വസീല, ഹാമു എന്ന് പറഞ്ഞ പല നേർച്ച മൃഗങ്ങളുണ്ടായിരുന്നു. അത് നിങ്ങളെ സാവി തന്നെ പറയാ പള്ളിയർച്ചി ഓതുന്നത്. ومثل ذلك في الحرمة ما يفعله بعض سفهاء العوام من حيث كونهم يرسلون عجلا أو شاة على اسم ولي من الأولياء. ബഹീറ, സായിബ എന്ന ജാഹിലിയ നേർച്ച മൃഗങ്ങളെ പോലെ തന്നെ ഹറാമാണ് ചില വിവരമില്ലാത്ത ജനങ്ങൾ ചെയ്യുന്നത്. ഒരു പശുക്കുട്ടിയോ ഒരു ആടിനെയോ അവർ ഏതെങ്കിലും ഒലികിന്റെ പേരിൽ നേർന്നു വിടുന്നു. തൗക്കുലു മിൻ അംവാലിൻ നാസി വലാ യതഅറദു ലഹാ അഹദുൻ. അത് ജനങ്ങളെ സ്വത്ത് തിന്നുന്നു, ആരും തടയുന്നില്ല. ഫൈദാ നസാഹും ഇൻസാനും വഖാല ഇന്ന ദാലിക ഹറാമുൻ. എടോ, ഇങ്ങനെ നേർച്ച മൃഗത്തെ വിട്ടിട്ട് ആരാന്റെ സ്വത്ത് തിന്നൽ ഹറാമാണെന്ന് പറഞ്ഞാൽ അസാഉ ബിഹി ലന്ന, അവനെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാകും. വഖാലു ഇന്നഹു ലാ യുഹിബ്ബുൽ ഔലിയാ, ഓൻ ഔലിയാക്കളെ സ്നേഹമില്ലാത്തവനാണെന്ന് പറയും. ഫൈദാ തഖദു അന്ന ദാലിക ഖുർബത്തുൻ വതാഅ ഫഖദ് കഫറു. ഇങ്ങനെ ഔലിയാക്കന്മാരുടെ പേരിൽ നേർച്ചക്കൂത്തിനെ വിട്ടിട്ട് ആരാന്റെ സ്വത്ത് തിന്നൽ തുടങ്ങിയാൽ അത് പുണ്യകർമ്മമാണെന്ന് വിശ്വസിച്ചാൽ ഫഖദ് കഫറു, അവർ കാഫിറായി. ജനങ്ങളെ ചെലവിൽ നിങ്ങൾ ഓതുന്ന പള്ളി ദർസിലെ കിതാബിലാണ്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ കാഫിറാവുന്ന ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ഒന്നും രണ്ടും ചോദ്യം ഇവിടെ ആവർത്തിക്കുകയാണ്.